പ്ലാവുകളിൽ ചക്ക വിളഞ്ഞതോടെ idukki ചിന്നക്കനാലിലെ കൃഷിയിടങ്ങളിൽ തമ്പടിച്ച് ചക്കക്കൊമ്പൻ. പ്ലാവ് കുലുക്കി ചക്ക പറിച്ച് ഭക്ഷിക്കുന്നതോടൊപ്പം കൃഷിയിടങ്ങളിൽ വ്യാപക നാശമാണ് വരുത്തിവെക്കുന്നത്. കൈവശ ഭൂമിയായതിനാൽ കൃഷിനാശത്തിന് നഷ്ടപരിഹാരവും കർഷകർ കർഷകർക്ക് ലഭിക്കുന്നില്ല. കൈവശ ഭൂമിയിൽ മരം മുറിക്കുവാൻ അനുമതി അനുമതിയില്ലാത്തതിനാൽ പ്ലാവുകൾ മുറിച്ചു മാറ്റാനും കഴിയുന്നില്ല. അക്രമകാരിയായ ചക്കക്കൊമ്പൻ ജനവാസ മേഖലയ്ക്ക് ഇറങ്ങാതെ മേഖലയിലേക്ക് ഇറങ്ങാതെ നോക്കുന്നതിന് ആർ ആർ ടി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഏക്കർ കണക്കിന് കൃഷിയാണ് ചക്കക്കൊമ്പൻ മാത്രം നശിപ്പിച്ചത്. ഇതുകൂടാതെ മറ്റ് കാട്ടാനക്കൂട്ടങ്ങളും സിങ്കുകണ്ടം, ബിയൽറാം മേഖലകളിൽ വ്യാപകമായി ഏലം കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. പ്രദേശത്ത് കൈവശ ഭൂമിയായതിനാൽ കർഷകർക്ക് നഷ്ടപരിഹാരവും കിട്ടുന്നില്ല. മുമ്പ് പ്ലാവുകൾ വെട്ടി നീക്കുന്നതിന് കർഷകർ തയ്യാറെടുത്തെങ്കിലും കൈവശ ഭൂമിയിലെ മരം മുറിക്കുന്നതിനും അനുമതിയില്ലാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കാട്ടാന ശല്യം മൂലം ഇപ്പോൾ കൃഷിയിടത്തിൽ കൃഷി ഇറക്കുവാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ ഒരു ഒരാഴ്ചയായിട്ട് ഇവിടെ ആനയുടെ ശല്യം ഇപ്പോൾ കൂടി കൂടിക്കൊണ്ടിരിക്കുക. ഒരു ഒര ഒന്നര ആഴ്ചയായി. ഇവിടെ കോളനി വാസിയാണ്, ഇത് ലക്ഷം വീട് കോളനിയാണ്. ഈ കോളനിക്ക് സെൻറ്ററിൽ കൂടി റോഡുണ്ട്. ആ റോഡെ കൂടി താഴെ കയറി വരുക. അവിടെ ചക്കയൊക്കെ കുലുക്കിയിട്ട് വീടൊക്കെ അകത്ത് കയറാനായിട്ടുള്ള ശ്രമമൊക്കെ ചെയ്ത് പിന്നെ അവസാനം ഒച്ചയിട്ട് ഓടിച്ച് അങ്ങനെ വിട്ടു. കഴിഞ്ഞവനെ അവിടെ മുകളിൽ വെച്ച് മെയിൻ റോട്ടിലെ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ ഈ ഇത് വന്ന് ഒരു ഒരു മണിക്കൂർ രാവിലെ വെളുപ്പിനെ നാല് മണിക്ക് ഒരു മണിക്കൂർ അവിടെ തന്നെ നിന്ന് ഒന്ന് ബേക്കറി പോട്ട് തള്ളാനായിട്ട്, ഇല്ലെങ്കിൽ റേഷൻ കട അവിടെ ഉണ്ട്, റേഷൻ കട പോട്ട് തള്ളാനായിട്ട്, ഇല്ലെങ്കിൽ ബാങ്കിൽ പോയി പൈസ വല്ലതും മേടിക്കാൻ വേണ്ടിയിട്ട് വന്നത് തന്നെ ആർക്കറിയാം. അങ്ങനത്തെ സ്ഥിതിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഏഹ് ആ അത് അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് എപ്പോഴും നോക്കിയാലും രാത്രി നേരത്തിൽ ഒരു പത്ത് മണിയാകുമ്പോൾ കറണ്ട് ഊരിക്കളയുക. വെളുപ്പിന് ഒരു മൂന്ന് നാല് മണിക്കാണ് കറണ്ട് പിന്നെയും വരുന്നത്, ഇല്ലെങ്കിൽ ആറ് മണിക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഈ രാത്രി നേരത്തിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ചെയ്യാനും പറ്റത്തില്ല. ഇതേ ഒരു ട്യൂബ് ലൈറ്റ് ഇട്ടേക്കുക, ഇത് അന്ന് കിടക്കുക, ഇത് ഒരു വണ്ടി പൊട്ടിച്ചിട്ടതാ കണേശം പോയി കിടക്കുക. അതുപോലും നോക്കാനായിട്ട് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് നോക്കാനായിട്ട് ആളില്ല. പിന്നെ എന്ത് ചെയ്യാനാ? ഈ ചിന്നക്കനാൽ വാസികൾക്ക് ரொம்ப ബുദ്ധിമുട്ടാണ് ജീവിക്കാനായിട്ട്.
നിരവധി വീടുകളും ഏക്കർ കണക്കിന് കൃഷിയിടവും നശിപ്പിച്ച് നാട്ടുകാരുടെ ഉറക്കം കെടുത്തി രാപ്പകൽ വ്യത്യാസമില്ലാതെ നാട്ടിൽ വിലസുമ്പോഴും കാട്ടാന പ്രതിരോധത്തിനായി പ്രത്യേകം നിയമിച്ചിരിക്കുന്ന ആർ ആർ ടി സംഘത്തിന്റെ പ്രവർത്തനവും കാര്യക്ഷമമല്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. News bureau, Udumbanchola.